എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നന്നായിട്ട് പഴുത്ത് കറുത്ത് പോയിട്ടുള്ള ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇതുപോലെ നന്നായിട്ട് പഴുത്തിട്ട് കറുത്ത് പോയിട്ടുള്ള ഇതേപോലത്തെ ഏത്തപ്പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴം വെച്ചിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഏത് പഴം ഉപയോഗിച്ചിട്ടാണെങ്കിലും ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എന്തായാലും ഈ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതേപോലെ നന്നായിട്ട് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. അപ്പം നിങ്ങൾ പഴം കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് അതിനനുസരിച്ചിട്ട് കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അളവ് പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടുള്ള ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു പിഞ്ച് അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും ഒട്ടും വെള്ളമോ പാലോ ഒന്നും ചേർക്കാതെ ഇത് മാത്രമായിട്ട് തന്നെ അടിച്ചെടുക്കുക. ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇത് മാത്രമായിട്ട് തന്നെ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ബൗളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മൈദമാവിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മൈദമാവ് ചേർക്കാനായിട്ട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മൈദമാവ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ഇപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് മാവാണ്. അപ്പോൾ ഗോതമ്പ് മാവ് ഇത്രയും നമുക്ക് പോരാ. ആദ്യം കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കൈവച്ചിട്ട് നന്നായിട്ട് ആ ഒരു പഴത്തിൻ്റെ ജ്യൂസുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ പൊടികളുടെ അളവ് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ സൈസും അതിൻ്റെ ആ ഒരു പഴപ്പ് പഴുപ്പിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് എടുക്കുന്ന പൊടിയുടെ അളവിലും വ്യത്യാസം വരും. അപ്പം ഞാൻ ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പകുതി ഗോതമ്പ് മാവും പകുതി മൈദ മാവുമായിട്ട് അതേപോലെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മൈദ മാവിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഗോതമ്പ് മാവിൽ ഉപയോഗിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കയ്യിൽ കുറച്ച് എണ്ണ തൂകിയിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള നമുക്ക് സ്നാക്സ് ഏത് സൈസിലാണ് ആവശ്യമുള്ളത് അപ്പോൾ അത്രയും സൈസിൽ നമ്മൾ ഇതേപോലെ ഉരുട്ടിയെടുക്കുക. ഇനി ഇതേപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് നേരിട്ട് തന്നെ എണ്ണയിലോട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നാൽ പഴം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഞാൻ നാലെണ്ണം ആയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം നമ്മളിത് ഈ ഒരു സ്നാക്സ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ പുറം ഭാഗം ഇതേപോലെ കളർ മാറി വരും. പിന്നീട് നമുക്കത് അതിൻ്റെ അകം നന്നായിട്ട് കുക്കാവാതെയായിരിക്കും കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം ഇത് cook ചെയ്തെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കണം.
കുറച്ച് സമയമെടുക്കും, ഒരു രണ്ട് മിനിറ്റിൽ കൂടുതൽ, രണ്ട് രണ്ടര മിനിറ്റൊക്കെ നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. എന്താണെന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം മാത്രം നല്ല ബ്രൗൺ കളറാവും, ഉള്ളിൽ കുക്കാവാതെ കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു പരുവം വരെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. ഇതിപ്പോൾ പാകത്തിന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റാം. ഇത് നല്ലൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു bonda ഉണ്ടല്ലോ, ബോണ്ടയുടെയൊക്കെ കറക്റ്റ് ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു സ്നാക്സിന് കിട്ടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള സ്നാക്സും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവൻ സ്നാക്സും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. നന്നായിട്ട് നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.